സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന കടുത്ത ചൂട് ഇനിയും വർദ്ധിക്കുമെന്നും പ്രളയ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും ഏറ്റവും പുതിയ പഠനം. മാത്രമല്ല, ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്നത്ര തീവ്രതയിലാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഏറ്റവും ഗൗരവകരമായ കാര്യം, കേരളത്തിൽ നിലനിൽക്കുന്ന ഉഷ്ണതരംഗം വരും ദിവസങ്ങളിൽ വീണ്ടും മൂർച്ഛിക്കും, അതായത് വീണ്ടും ചൂട് കൂടും എന്നുള്ളതാണ്. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റും ചൂട് വർദ്ധിപ്പിക്കുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കേരളം അതീവ ജാഗ്രതയോടെ കാണേണ്ട പഠനമാണ് Pune Indian Institute of Tropical Meteorology പുറത്തുവിട്ടത്. ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണെന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരു ആശങ്കയായി നിലനിൽക്കുന്നത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മടങ്ങ് വരെ വർദ്ധിച്ച് വർഷം ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദിവസം എന്ന സ്ഥിതിയിലേക്ക് എത്തും. വർഷത്തിൽ ഇരുപത് ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ടുയരുന്നത്. എന്നാൽ കരയിൽ നിന്ന് ഉയരുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ വല്ലാതെ മാറിമറിയുമെന്നും ഗവേഷകർ അറിയിക്കുന്നു. അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് മുപ്പത് ദശാംശം ഏഴ് ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ. പ്രളയ സാധ്യതയും എന്തായാലും സംസ്ഥാനത്തെ ഈ സാഹചര്യത്തിൽ തള്ളിക്കളയാനാവില്ല എന്നും ഈ ഗവേഷണ സംഘം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടെന്നാണ് പഠനങ്ങൾ. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണാനുമാകും. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സാഹചര്യമുണ്ട്. ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്നത്ര തീവ്രമാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ Pune Indian Institute of Tropical മെറ്റീരിയോളജിയിലെ doctor Roxy Mathew call പറയുന്നു. ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടൽ ചൂടായി കിടക്കുകയാണ്. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇത് മത്സ്യസമ്പത്തിനെയും സാരമായി ബാധിക്കുമെന്ന് പറയുന്നു. ചൂടേറ്റുവാങ്ങുന്നതോടെ മത്സ്യങ്ങൾ ആഴജലത്തിലേക്ക് പോകും. കടൽ ജലത്തിന്റെ പി എച്ച് മൂല്യം കുറയുന്നത് മൂലം അമ്ലത്വം വർദ്ധിപ്പിക്കും. ഇതും കടലിന്റെ ആവാസ വ്യവസ്ഥയെയും ഓക്സിജന്റെ ഉൽപ്പാദനത്തെയും ബാധിക്കും. കടലിൽ മത്സ്യവളർച്ചയെ സഹായിക്കുന്ന ഹരിത പ്ലവങ്ങൾ ഏറ്റവും കുറയുന്നത് അറബിക്കടലായിരിക്കുമെന്നും ഈ ഒരു പഠനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റവും ആഗോള താപനവും നമ്മുടെ കൺമുമ്പിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ പഠനത്തിന്റെ പ്രസക്തിയെന്നും റോക്സി പറഞ്ഞു. ജെ എസ് ശരണ്യ, അതിഥി മോദി, അനുശ്രീ അശോക് എന്നിവരും മറ്റ് ആഗോളതലത്തിലെ ചില ഗവേഷകരും ചേർന്ന് തയ്യാറാക്കിയ പഠനം എൽസിവിയർ എന്ന ശാസ്ത്ര മാസികയാണ് പ്രസിദ്ധീകരിച്ചത്. എന്തായാലും സമീപകാലത്തുണ്ടായിരിക്കുന്ന എല്ലാ പഠനങ്ങളും സൂചിപ്പിക്കുന്നത് കേരളത്തിലെ പരിസ്ഥിതിയിൽ അന്തരീക്ഷ ഊഷ്മാവിലെല്ലാം ചരിത്രത്തിലില്ലാത്ത മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിലും ക്രമാതീതമായി ചൂടുയരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും ചൂടിന്റെ കാഠിന്യം കൂടി നിൽക്കുന്ന സമയങ്ങളിൽ പരമാവധി പുറത്തിറങ്ങാതിരിക്കുകയും ഇടവിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യുകയെല്ലാം മാത്രമാണ് ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏക പോംവഴി. News desk, Focus News T V.